നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് കേരളത്തിലെ പ്രധാന മാധ്യമങ്ങളൊക്കെ കൊടുത്തിരിക്കുന്ന ഒരു വാർത്തയുണ്ട്. കേരളത്തിന് മാത്രമല്ല, ലക്ഷദ്വീപിലെ ബംഗാരം ദ്വീപിനും ബെബ്കോയുടെ ചിയേഴ്സ് എന്നാണ് മനോരമ കൊടുത്തിരിക്കുന്നത്. മറ്റൊരു മാധ്യമം കൊടുത്തിരിക്കുന്നത് ലക്ഷദ്വീപിലെ ബംഗാരം ദ്വീപിലേക്കാണ് ബെബ്കോ മദ്യമെത്തിക്കുക. ലക്ഷദ്വീപ് പ്രൊമോഷണൽ കൗൺസിലിൻ്റെ അഭ്യർത്ഥനയെ തുടർന്നാണ് നടപടി എന്നുണ്ട്. ഇനി നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, ഇത് കേരളത്തിൻ്റെ മദ്യം ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനി അല്ലെങ്കിൽ വിതരണം നടത്തുന്ന കമ്പനിയായ ബെബ്കോയാണ് ലക്ഷദ്വീപിലേക്ക് മദ്യം കയറ്റി അയക്കാൻ പോകുന്നത്. ഇതേ കാര്യം കേന്ദ്ര സർക്കാരായിരുന്നു ചെയ്തിരുന്നതെങ്കിൽ ഇന്നത്തെ ദിവസം എന്തൊക്കെ കോലാഹലങ്ങൾ ഈ കേരളത്തിൽ നടക്കുമായിരുന്നു എന്നൊന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കുക. 93% മുസ്ലിങ്ങൾ താമസിക്കുന്ന ഒരു സ്ഥലത്തേക്ക് മദ്യം കയറ്റി അയക്കാൻ കേന്ദ്ര സർക്കാർ, ഇത് മോദി സർക്കാരിൻ്റെ ഗൂഢ അജണ്ടയാണ്. ഇതിനു വേണ്ടിയാണ് RSS തലവനെ ഒരുപക്ഷെ ADGP Ajith Kumar പോയി കണ്ടത് എന്ന് പോലും ചിലർ വ്യാഖ്യാനിച്ചു കളയും. ഏതൊക്കെ തരത്തിൽ അത് വക്രീകരിച്ച് കൊണ്ടുപോയി നരേന്ദ്രമോദിയെയും BJPയെയും RSSനെയൊക്കെ പള്ളു പറയുന്ന തരത്തിൽ ചർച്ച വരെ ഇവർ സംഘടിപ്പിച്ചു കളയും. ഒരുപക്ഷെ ആളുകൾ തെരുവിലിറങ്ങും, സമരം ചെയ്യും, പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തും, റാലി നടത്തും. എന്നാൽ ഒരു കുഴപ്പവുമില്ല ഈ വാർത്ത പുറത്തു വന്നപ്പോൾ. കാരണം കേരളത്തിലെ പിണറായി സർക്കാരാണത് ചെയ്യുന്നത്. നേരെ മറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേന്ദ്ര സർക്കാരാണ് ലക്ഷദ്വീപിലേക്ക് ഇങ്ങനെ മദ്യം കയറ്റി അയക്കുന്നതെങ്കിൽ ഞാൻ പറഞ്ഞതൊക്കെ സംഭവിക്കും. മാത്രമല്ല, ലക്ഷദ്വീപിൻ്റെ സ്വന്തം താത്ത എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു സിനിമാ പ്രവർത്തകയുണ്ടല്ലോ, ഐഷ സുൽത്താൻ എന്നോ മറ്റോ ആണ് അവരുടെ പേര്. അവർ ഇതിനകം തന്നെ എത്രയെത്ര പോസ്റ്റുകൾ സോഷ്യൽ മീഡിയ വഴി വർഷിച്ചേനെ, അതും നരേന്ദ്രമോദിക്കും RSSനും BJPക്കും എതിരായിട്ട്. നമുക്കറിയാം, സേവ് ലക്ഷദ്വീപ് എന്ന് പറഞ്ഞൊരു ക്യാമ്പയിൻ ഇവിടെ സിനിമാ താരങ്ങളെയൊക്കെ കൂട്ടുപിടിച്ചുകൊണ്ട് അവർ നടത്തിയിരുന്നു. അന്ന് എന്തിനായിരുന്നു ആ കോലാഹലം എന്ന് ഓർക്കുന്നുണ്ടോ നിങ്ങൾ? ടൂറിസം വികസനത്തിൻ്റെ ഭാഗമായിട്ട് കോടാനുകോടികൾ ചെലവഴിച്ചുകൊണ്ട് അവിടെ വികസന പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, മുൻപ് അവിടെ ഒരു പെട്രോൾ പമ്പ് പോലും ഇല്ലായിരുന്നു. പൃഥ്വിരാജിൻ്റെ സൂപ്പർ ഹിറ്റ് സിനിമയായിട്ടുള്ള അനാർക്കലി എന്ന സിനിമയിൽ നമുക്ക് അത്തരം ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. അവിടെ മോട്ടോർ സൈക്കിളും മറ്റുമൊക്കെ ഉപയോഗിക്കുന്നവർ നമ്മുടെ റേഷൻ കടയിൽ പോയി മണ്ണെണ്ണ വാങ്ങുന്ന പോലെയാണ് ഈ പെട്രോളൊക്കെ വാങ്ങി ഒഴിക്കുന്നത്. അങ്ങനെ ജീവിച്ചുകൊണ്ടിരുന്ന ആ സ്ഥലത്തിപ്പോൾ പെട്രോൾ പമ്പ് വരെ ആയിട്ടുണ്ട്. അതും മോദി സർക്കാരാണ് അതവിടെ ശരിയാക്കി കൊടുത്തത്. എത്രയോ കാലം, എത്രയോ പതിറ്റാണ്ടുകളായിട്ട് ഇവിടെ കോൺഗ്രസ്സുകാർ ഭരിച്ചിട്ട് കോൺഗ്രസ് സർക്കാരുകൾ ഉണ്ടായിട്ട് പോലും സാധിക്കാത്ത കാര്യം മോദി സർക്കാരാണ് അവിടെ സാധിച്ചു കൊടുത്തത്. മാത്രമല്ല, ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകൾ കടലിനടിയിലൂടെ അങ്ങോട്ടേക്ക് ഇന്റർനെറ്റും മറ്റുമായിട്ട് കോടാനുകോടികളാണ് അതിന് ചെലവ് വരുന്നത്. ലക്ഷദ്വീപിൽ ഏകദേശം 1 ലക്ഷത്തിന് താഴെ മാത്രമേ ഉള്ളൂ ജനസംഖ്യ. പക്ഷേ ലക്ഷദ്വീപ് എന്ന് പറഞ്ഞ സ്ഥലം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം തന്ത്രപ്രധാനമായിട്ടുള്ള സ്ഥലമാണ്. അവിടെ നമുക്ക് രാജ്യ താല്പര്യങ്ങൾക്ക് ഉതകുന്ന പല കാര്യങ്ങളുമുണ്ട്. അവിടെ രാജ്യത്തിൻ്റെതായിട്ടുള്ള നേവി ബേസും മറ്റുമൊക്കെ ഭാവിയിൽ ഇപ്പോൾ തന്നെ ചെറിയ തോതിലുണ്ട്. പക്ഷേ അവിടെ സൈനിക സാന്നിധ്യം വർദ്ധിപ്പിക്കണം എന്ന നല്ല ഉദ്ദേശവും ഇന്ത്യൻ സർക്കാരിനുണ്ട്. അതിനൊപ്പം തന്നെ അവിടെയുള്ള ആളുകളുടെ ജീവിത നിലവാരം മെച്ചപ്പെടണം. നമുക്കറിയാം, നേരത്തെ ജപ്പാനിലേക്ക് കയറ്റി അയക്കുകയാണ്. അവിടുന്ന് കിട്ടുന്ന ഒരു പ്രത്യേകതരം മത്സ്യമുണ്ട്. അത് ആ ലക്ഷദ്വീപിൻ്റെ തീരങ്ങളിൽ ധാരാളം യഥേഷ്ടമായിട്ട് കിട്ടുന്ന ഒരു ചൂരവർഗമാണ്. അത് നേരത്തെ ഒരുപാട് ദിവസങ്ങളെടുത്ത് ജപ്പാനിൽ കൊണ്ടുപോയിട്ടാണ് സംസ്കരിക്കുന്നത്. പക്ഷേ അതിപ്പോൾ കൊച്ചിയിലെത്തിച്ച് ഇവിടെ വെച്ച് തന്നെ സംസ്കരിച്ച് കയറ്റി അയക്കുന്ന തരത്തിലേക്ക് ഉള്ള വികസന പ്രവർത്തനങ്ങൾ കേന്ദ്ര സർക്കാരും ലക്ഷദ്വീപിലെ അവിടുത്തെ ഭരണകൂടവുമായിട്ട് ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. അത്തരം കാര്യങ്ങളൊന്നും ഇവിടുത്തെ മീഡിയകൾ വലിയ രീതിയിലൊന്നും പ്രചരിപ്പിക്കില്ല എന്നത് വാസ്തവമായിട്ടുള്ള കാര്യമാണ്. അവർ പ്രചരിപ്പിക്കുന്നത് ഇപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ബെബ്കോയ്ക്ക് പകരം കേന്ദ്ര സർക്കാരിൻ്റെ ഏതെങ്കിലും ഒരു, അല്ലെങ്കിൽ അവർക്ക് നിയന്ത്രണമുള്ള കേന്ദ്രം, എൻ്റെ അറിവിൽ മദ്യമൊന്നും അവർ കച്ചവടം ചെയ്യുന്നില്ല എന്നാണ് എൻ്റെ അറിവ്, ഇനി എനിക്കറിയില്ല. ഇനി പോട്ടെ, മറ്റേതെങ്കിലും അദാനിയുടെയോ അംബാനിയുടെയോ അല്ലെങ്കിൽ അതേപോലെ ഏതെങ്കിലും കുത്തകകളാണ് ഈ മദ്യം ലക്ഷദ്വീപിലേക്ക് ഇതുപോലെ കയറ്റി അയക്കുന്നതെങ്കിൽ എന്തൊക്കെയായിരിക്കും ഈ കൊച്ചു കേരളത്തിൽ ഇതിനകം തന്നെ നടന്നു കഴിഞ്ഞിരിക്കുക എന്ന് നിങ്ങളൊന്ന് ചിന്തിക്കുക. ഇതിപ്പോൾ ഒരു പ്രശ്നവുമില്ല, ബെബ്കോയാണ് അയക്കുന്നത്, അതൊരു സാധാരണ വാർത്ത പോലെ ആയിപ്പോയി. പക്ഷേ ഒന്ന് ഓർത്തു നോക്കുക, നമ്മുടെ കേരളത്തിൽ പോലും ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. തെങ്ങുകൾക്ക് കീടങ്ങളിൽ നിന്ന് ആ തെങ്ങുകളെ രക്ഷിക്കാൻ വേണ്ടി അതിൻ്റെ ചുവടിൽ കുറച്ച് ഉയരെ വരെ ഒരുതരം മണ്ണ് ഇങ്ങനെ വാരി പൂശാറുണ്ട്. ആ മണ്ണ് ഉണങ്ങിക്കഴിയുമ്പോൾ കാവിയൊന്നുമല്ല, കാവിയാണ് എന്ന് ഇവിടെയുള്ള ചില പത്രങ്ങൾ മാത്രമാണത് അങ്ങനെ വിശേഷിപ്പിച്ചത്. അതിനുപോലും ലക്ഷദ്വീപിലെ തെങ്ങുകളിൽ പോലും കാവ്യവൽക്കരണം എന്ന് പറഞ്ഞ് വാർത്ത കൊടുക്കുകയും എത്രയോ ദിവസം അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് ചർച്ച ചെയ്യുകയും വായിട്ടലയ്ക്കുകയും ചെയ്തവരാണ് ഇവിടുത്തെ മാപ്രകൾ എന്ന് ഓർക്കുക. അവരാണ് ദാ ഇന്ന് ലക്ഷദ്വീപിലെ ബംഗാരം ദ്വീപിലേക്ക് ബെബ്കോ മദ്യമെത്തിക്കുന്ന ആ വാർത്ത ഇവിടെയുള്ള എല്ലാ മാധ്യമങ്ങളും കൊടുത്തിട്ടും ഒരിടത്ത് പോലും അതിനെപ്പറ്റി ഒരു ചർച്ചയില്ല, ഒരു പ്രതിഷേധ പ്രകടനമില്ല. അവിടെ ഭൂരിപക്ഷ മതമായിട്ടുള്ള അവിടെ ഇസ്ലാം വിശ്വാസികളാണ്, മുസ്ലിങ്ങളാണ് 93% ഉള്ളത്. അവർക്ക് മദ്യം ഹറാമാണ്, അതിനാൽ അങ്ങോട്ടേക്ക് മദ്യം അയക്കരുത് തുടങ്ങിയ യാതൊരു വാദവുമില്ല, പ്രതിവാദവുമില്ല. എത്ര ശാന്തമാണ് എന്ന് നോക്കുക. അപ്പോൾ ഒരു വികസന കാര്യത്തിൽ പോലും അല്ലെങ്കിൽ ഒരു ടൂറിസം പ്രൊമോഷൻ്റെ കാര്യമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളിൽ പോലും ആളുകൾ പ്രതികരിച്ചുകൊണ്ടിരുന്നത് ചെയ്യുന്ന ആളുകളുടെ രാഷ്ട്രീയം നോക്കിയാണ്, അല്ലാതെ സതുദ്ദേശം നോക്കിയല്ല എന്ന് ഇനി വേറെ തെളിവിൻ്റെ ആവശ്യമുണ്ട്.